കൂട്ടുകാർക്ക് ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം വിക്രത്തിന്റെ അരിയിൽ നിന്ന് ഇത്രയും വലിയൊരു ചതി പ്രതീക്ഷിച്ചില്ല. ഇനിയിപ്പോ അവനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ഇത്രയും കാലം പ്രകാശന്റെ മനസ്സിലെ വിചാരം ആൺമക്കളെ കൂടുതലായിട്ട് സ്നേഹിക്കുവാണെങ്കിൽ അവർ വാരിക്കോരി തരൂന്നായിരുന്നു. പക്ഷെ ഇപ്പൊ പ്രകാശന് മനസ്സിലായി, വെറുതെയാണ് വിക്രത്തിനെ ഇത്രയും കാലം തീറ്റിപ്പോറ്റിയത്. തന്റെ പെൺമക്കൾക്ക് കൊടുക്കുന്നേക്കാൾ കൂടുതൽ സ്നേഹം കൊടുത്ത്, അല്ലെങ്കിൽ പെൺമക്കളെ ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നിട്ട് പോലും തന്നെ വിക്രത്തിനെ താൻ നെഞ്ചോട് ചേർത്ത് വളർത്തി വലുതാക്കി കൊണ്ടുവന്ന ഇപ്പോഴാണ് അവൻ പുറംകാലം കൊണ്ട് തന്നെ ചവിട്ടി എറിഞ്ഞിരിക്കുന്നു. ഇനി അവൻ പുറത്തിറങ്ങിയാൽ പോലും തന്നെ നോക്കില്ലെന്ന്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശന്റെ നെഞ്ചി വിങ്ങി. അങ്ങനെ പ്രകാശൻ തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. പ്രകാശൻ എങ്ങോട്ട് പോകണമെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു നേരത്തെ ആഹാരത്തിന് പോലും കൈ പൈസ ഇല്ല, അതിന് പോലും എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നടന്നു വരുന്ന സമയത്താണ് കൃത്യസമയത്ത് തന്നെ സരയുവിന്റെ മുന്നിലേക്ക് വന്ന് പെടുന്നത്. ഈ സമയത്ത് സരയു പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് വണ്ടി നിർത്തി ഇറങ്ങി വരികയാണ്. പിന്നീട് പ്രകാശനോട് ചോദിച്ചു, നിങ്ങളിത് എവിടെ പോയിട്ട് വരുവാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ പ്രകാശൻ പറഞ്ഞു, ഞാൻ എന്റെ മകനെ കാണാനായിട്ട് ജയിൽ വരെ പോയതാന്ന് പറയാ. അല്ല, നിങ്ങളുടെ കാലൊക്കെ നിങ്ങളുടെ അതെ അമ്മ തല്ലി ഒടിച്ചെന്ന് പറയുന്ന കേട്ടല്ലോ എന്ന് പറയണം. തല്ലി ഒടിച്ചു, അതുകൊണ്ട് ഇപ്പൊ ഈ അവസ്ഥ ഞാൻ കഴിയേണ്ട വന്നേന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അല്ല നിങ്ങൾക്കാണെങ്കിൽ ഒരു കാര്യം ചെയ്തുകൂടെ, നിങ്ങക്ക് നിങ്ങളുടെ മകളുടെ വീട്ടിലേക്ക് പോയിക്കൂടെ, നിങ്ങളെന്തിനാ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കണം. മകളുടെ വീട്ടിലേക്ക് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവരെന്നെ കേറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും കേറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സരിയ പറഞ്ഞല്ല, ഈ സമയത്തൊക്കെയല്ലേ നിങ്ങളെ സഹായിക്കണ്ടേ, പിന്നെ ഏത് സമയത്ത് അവർ സഹായിക്കാതിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുള്ളത് അങ്ങോട്ടേക്ക് കയറി ചെല്ലണം, നിങ്ങളെ ഇറക്കി വിടാനായിട്ട് അവർക്ക് സാധിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പ്രകാശന്റെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി വിടുക. പ്രകാശൻ പറഞ്ഞേ, ഇനിയിപ്പം ഞാൻ ആരോടും വെല്ലുവിളിക്കാനും ഒന്നിനുമില്ല. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വല്ലവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥയില. അത്രയും ഗതി കെട്ടി കാര്യങ്ങളൊക്കെ എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. അവസാനം സരയു എന്ത് ചെയ്യണം, ഒരു നേരത്തെ ആഹാരത്തിനുള്ള പൈസ അങ്ങോട്ട് കൊടുക്കുവാണ്. പിന്നീട് അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് പ്രകാശൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് പ്രകാശൻ എന്ത് ചെയ്യുവാണ്, അവിടുന്ന് നേരെ രണ്ടും കൽപ്പിച്ച് രതീഷിന്റെയും കാദംബരിയുടെയും വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്നാലെങ്കിലും തനിക്ക് അഭയം കിട്ടൂ, ചിലപ്പോ അവിടെ തന്നെ കേറ്റും എന്നൊരു ചിന്ത പ്രകാശന്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം ഇതിനു മുമ്പ് വിക്രം പ്രകാശനൊക്കെ കുറച്ചാൾ അവിടെ പോയി കഴിഞ്ഞതാണല്ലോ. അങ്ങനെ ആ പ്രതീക്ഷയോട് കൂടിയിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പോഴത്തേനും കാദംബരിയും രതീഷും കൂടെ പുറത്തു പോയിട്ട് അങ്ങോട്ട് ഇറങ്ങുന്നതുണ്ടേ. അപ്പോഴാണ് പ്രകാശന്റെ വരവ് അങ്ങോട്ടേക്ക്. പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രതീഷ് എന്നിട്ട് ചെന്താ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് വേറൊരിടത്തേക്കും പോകാൻ സ്ഥലമില്ല, എന്റെ കാല് കണ്ടില്ലേ, അമ്മ കാല് തല്ലിയൊടിച്ച ഒരു പരുവത്തിനായിപ്പം നിൽക്കണേ, എനിക്ക് തല ചായ്ക്കാൻ പോലും ഒരു ഇടവില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രതീഷ് പറഞ്ഞു, തല വായിക്കാൻ ഇടവില്ലെങ്കിൽ വല്ല നടുറോട്ടിലും പോയി കിടക്ക്, നിനക്കൊക്കെ അതൊക്കെയാ പറ്റിയിരിക്കുന്നത്, വന്നിരിക്കുന്നു ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നിങ്ങൾ മകനെ പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ കയറ്റി വെച്ചിരിക്കുകയായിരുന്നല്ലോ വിക്രമാദിത്യ മഹാരാജാവെന്നും പറഞ്ഞ ഒരുത്തനെ. എന്നിട്ട് അവനിപ്പോ എവിടെ? ഓ, ജയിലിൽ ഏറ്റവും നല്ല സ്ഥാനത്താണല്ലോ ഇരിക്കണേ. അല്ല, എന്ത് പറ്റി? അവന്റെ അടുത്തേക്ക് പോകാൻ മേലായിരുന്നോ? ഒരു കൂട്ടായിട്ട് അവിടെ പോയി കിടക്കാൻ മേലായിരുന്നോ? അങ്ങനെയാണെങ്കിൽ അച്ഛനും മകനും ഉണ്ടിറങ്ങി അവിടെ കിടക്കാം. തല ചായ്ക്കാനൊരു ഇടത്തിന്റെ ആവശ്യമില്ല. പിന്നെ നല്ല ഒന്നാം തരം ഫുഡും കിട്ടും. പിന്നെ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, അതെ, ശവത്തെ കുത്തി നോവിക്കരുതെന്ന് പറയണം. എടോ, തന്റെയൊക്കെ ശവത്തെ കുത്തിയല്ല നോവിക്കണേ. ഇതേ തനിക്ക് നല്ല ഒന്നാം തരം മോളുണ്ടല്ലോ കല്യാണി. എത്ര വട്ടം താൻ അവളെ ദ്രോഹിക്കാൻ മുതിർന്നു, എത്ര വട്ടം കൊല്ലാനായിട്ട് തുനിഞ്ഞു. അപ്പൊ അതിന്റെയൊക്കെ ശിക്ഷ വാങ്ങാതെ താൻ ഈ ലോകത്തുനിന്ന് മുകളിലേക്ക് പോവോ? ഒരു കാരണവശാലും ഇല്ല. തന്റെ സ്വന്തം പെറ്റമ്മ പോലും തന്നെ തള്ളി പറഞ്ഞില്ലേ, തന്റെ കാല് തല്ലി അടിച്ചില്ലേ? അതിന്റെ കാരണം എന്താ? താൻ ചെയ്ത അത്രയ്ക്ക് നെറുകേടാണോ? അവർക്ക് തന്നെ തോന്നി ഇനി താൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഇത് അവർക്ക് പാരയാവുന്ന, അല്ലെങ്കിൽ കല്യാണിയെ അല്ലെങ്കിൽ ഈ നിൽക്കുന്ന എന്റെ ഭാര്യ കാദംബരിനെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന്. എന്നിട്ടാടാ തന്റെ പെറ്റ തള്ള പോലും മാറിയില്ലേ, എന്നിട്ട് പോലും തനിക്കൊന്നും ഒരു മാറ്റം ഉണ്ടായില്ലല്ലോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞ പ്രകാശം പറഞ്ഞു, രതീഷ, ഇപ്പൊ ഈ സമയത്ത് നീ ഇങ്ങനെ പറയരുത്, എനിക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ടാന്ന് പറയണ. കാദംബരി പറഞ്ഞു, നിവൃത്തിയില്ലാത്തവർക്ക് കയറി കിടക്കാനുള്ള വീടല്ലിത്, ഇത് കല്യാണിയുടെ പൈസ കൊണ്ട് ഞങ്ങള് വാടകയ്ക്ക് വീടെടുത്തേക്കുന്നത്. കല്യാണിയാണ് മാസം മാസം വാടക കൊടുക്കുന്നത്. അങ്ങനെയുള്ള വീട്ടിൽ നിങ്ങൾ കയറി കിടക്കുവോ? അല്ലെങ്കിലും നിങ്ങൾ പെൺമക്കളുടെ ഔദാര്യം സ്വീകരിക്കത്തില്ലല്ലോ. നിങ്ങൾ അത്രയ്ക്ക് വലിയ മനുഷ്യനാണല്ലോ. ആ പെൺമക്കളെ കാണുന്നതിന് നിങ്ങൾക്ക് ചതുർത്ഥിയല്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പ്രകാശം പറഞ്ഞു, മോളെ കാദംബരി ഇങ്ങനെയൊന്നും പറയല്ലെന്ന് പറയണേ. മോളെ കാദംബരിന്നോ? ഇപ്പൊ എങ്ങനെയാ മോളായത്? ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ. അവസാനം കണ്ടു കഴിഞ്ഞപ്പോ നിങ്ങൾ വെല്ലുവിളി നടത്തിയിട്ട് പോയതൊക്കെ ഓർമ്മയുണ്ടോ? എന്തൊരു അഹങ്കാരം ജാടയായിരുന്നു, എന്നിട്ട് ഇപ്പൊ വന്നിരിക്കുന്നു എന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പ്രകാശിന് പിന്നെ എന്ത് ചെയ്യണം നടത്തില്ല. രതീഷ് പറഞ്ഞു, അതെ, ഞങ്ങൾ സ്വസ്ഥതയോടെ സമാധാനത്തോടെ അവിടെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തെ ഓർത്ത് ഞങ്ങളുടെ ഉള്ള സ്വസ്ഥത സമാധാനം കൂടെ നശിപ്പിക്കരുത്. അതുകൊണ്ട് ഒന്ന് പോയി തന്നാ വലിയ ഉപകാരമായിരുന്നു പറയണം. അത് കേട്ട് പ്രകാശം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ എവിടെയെങ്കിലും ഒരു ഇടം കിട്ടുന്നോടം വരെ ഒരിടവും കിട്ടാല്ല, മര്യാദയ്ക്ക് പോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്, അവിടെ ഇരുന്ന് ആ പഴുതുടിക്കെട്ടെല്ലാം കൂടെ എടുത്ത് ഒറ്റ ഏറെറിയാണ്. പ്രകാശന്റെ കൂടായിരുന്നു അവിടെ വെച്ചിരുന്നത്. അതെടുത്ത് പ്രകാശന് മോന്തയ്ക്ക് തന്നെ എറിഞ്ഞു വിടുവാണ്, ഇറങ്ങിപ്പോകാനും പറഞ്ഞുകൊണ്ട്. അങ്ങനെ പ്രകാശൻ നാണം കിട്ടി വീണ്ടും അവിടെ നിന്ന് ഇറങ്ങുവാണ്. പ്രകാശൻ എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് സരയു നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ദീപ ക്ഷേത്രത്തിൽ പോകാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദീപനെ കണ്ടത് സരയു പെട്ടെന്ന് വണ്ടി നിർത്തി അങ്ങോട്ട് ഇറങ്ങി. പിന്നീട് ദീപയോട് ചോദിച്ചു പറഞ്ഞു, എന്നാലും നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ പ്രകാശൻ, അയാള് ഇല്ലാടെ അലഞ്ഞിരുന്ന് നടക്കുന്നുണ്ട്. നിങ്ങൾ വലിയ നിങ്ങളുടെ മകളുടെ കൂടെ വലിയ കൊമ്പത്തായിരിക്കും ഇപ്പൊ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ദീപേനെ അങ്ങനെ ഒരുമാതിരി ആക്കി വർത്താനം പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, എന്റെ ഭർത്താവോ, എനിക്കങ്ങനെ ഇപ്പൊ ഒരു ഭർത്താവില്ലല്ലോ എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞ് പറഞ്ഞല്ല, നിങ്ങളുടെ മകളുടെ അച്ഛനല്ലേന്ന് ചോദിക്കുക പ്രകാശൻ. മകളുടെ അച്ഛൻ, അത് കൂടുതലായിട്ട് എനിക്കൊന്നും പറയാൻ താല്പര്യമില്ലെന്ന് പറയണ. അയാളെ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുവാ. അപ്പൊ നിങ്ങൾ ഇവിടെ ഭയങ്കര സുഭിക്ഷമായിട്ട് കഴിയുമല്ലേ എന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നിനക്ക് അത്ര സഹതാപമാണെങ്കിൽ നിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ മേലായിരുന്നോ? പിന്നെ എന്തിനാ നീ കൂട്ടിക്കൊണ്ട് പോയായിരുന്നെന്ന് ചോദിക്കാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, എനിക്കതിന്റെ ആവശ്യമില്ലെന്ന് പറയണ. നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്ത് സഹായിക്കായിരുന്നല്ലോ എന്ന് പറയണ ദീപയോട്. അതെ, എനിക്കിപ്പോ ഒന്നും കൊടുത്ത് സഹായിക്കണം യാതൊരു താല്പര്യമില്ല. നീ ഒരു കാര്യം ചെയ്യാ, നീ അങ്ങോട്ട് കൊടുത്ത് സഹായിക്കാൻ പറയണ. ആ അതെ, ഞാൻ കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടെന്ന് പറയാ. ആ ഒരു കാര്യം ചെയ്യാ, ബാക്കിയും കൂടെ കൊടുത്തങ്ങോട്ട് സഹായിക്കുക, മൊത്തം അങ്ങ് അങ്ങേർക്ക് അങ്ങോട്ട് എഴുതി കൊടുക്കാൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, വേണ്ടി വന്നാൽ ഞാൻ അങ്ങനെയും ചെയ്യുന്നു പറയാ. ആ അങ്ങനെ ഒരു കാര്യം ചെയ്യുക, അങ്ങനെ ചെയ്യുക, എന്നിട്ട് നീ നടുറോട്ടിലേക്ക് ഇറങ്ങി തണ്ട, അതാ നിനക്കൊക്കെ പറഞ്ഞിരിക്കുന്നത് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സരയു പറഞ്ഞു, നീ ഒന്ന് കൂടുതൽ ആളാവണ്ടെന്നൊക്കെ ദീപനെ വെല്ലുവിളിക്കണം. ദീപ പറഞ്ഞു, ഒന്ന് പോടി അവിടുന്ന്, വന്നിരിക്കുന്ന അവളൊക്കെ ഈ പറയുന്ന പ്രകാശനൊക്കെ ദുഷ്ടത കാണിച്ച് ഞങ്ങളുടെ പുറകെ നടന്ന സമയത്ത് നീയൊക്കെ എവിടെയായിരുന്നു? ഇപ്പൊ കൊടിയും പിടിച്ച് വരുന്നുണ്ടല്ലോ, നാണില്ലാത്തോളം. മേലാൽ എന്റെ കൺമുന്നിൽ വന്ന് ഇത്രയും വർത്താനം പറഞ്ഞുണ്ടല്ലോ. എന്റെ മോളെ വയറ്റി വെച്ച് തന്നെ ഇല്ലാതാക്കാൻ തുടങ്ങിയവനവനെ, അവനെ ഞാൻ വീട്ടിൽ കയറ്റിയിരുത്തി ഊട്ടണമല്ലേ? സ്വന്തം പെറ്റമ്മ തന്നെ അവന്റെ കാലും കൈയും തല്ലി ഓടിക്കാൻ ശ്രമിച്ചത്. അതെന്തുകൊണ്ടാന്ന് നിനക്കറിയാലോ, അത്രയ്ക്ക് ദുഷ്ടൻ അവനായതുകൊണ്ടാ. അവനും അതെ, അവന്റെ മോനും അതെ. പിന്നെ അവന്റെ മോനും നീയൊക്കെ ചേർന്ന് കുറെ പണികളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. അതൊന്നും എനിക്ക് അറിയത്തില്ലാത്തോണ്ടല്ല എന്റെ മോളതൊക്കെ കണ്ണടച്ച് വിട്ടത്. എങ്ങനെയൊക്കെ നീയൊക്കെ ജീവിച്ചു പോട്ടേന്ന് കരുതിയിട്ടാ. പിന്നെ നീ കൂടുതൽ അഹങ്കരിക്കണ്ടേ, നിനക്ക് ഇതിനേക്കാളും വലുതാ കിട്ടാനായിട്ട് പോകുന്നേ. നീ കാത്തിരുന്നോ, അവസാനം പിച്ചച്ചേട്ടി എടുക്കാൻ പോകുന്നത് നീയായിരിക്കും. നിനക്ക് അതിനുള്ള അവസരം ഉണ്ടാവാതിരിക്കട്ടെ എന്നാ ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നേ. കാരണം നീയും വളർത്തിക്കൊണ്ട് വരുന്നുണ്ടല്ലോ ഒരു പെൺകുഞ്ഞിനെ എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സരയുവിനങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. സരയു ആണെങ്കിൽ വെല്ലുവിളിച്ച് പിറുപിറുത്ത് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് ദീപ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും കല്യാണിയോട് കിരണോട് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, ഇപ്പൊ അയാൾക്കൊരു ആശ്രയം ഇല്ലാന്ന് തോന്നേ, കയറി കിടക്കാനൊരു ഇടവില്ല, പിന്നെ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത അവസ്ഥയിലാ, അതുകൊണ്ട് അയാൾ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കണേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദൈവം പറഞ്ഞു, അത് ശരി തന്നെയാ, അയാൾ ഇനി അനുഭവിക്കാണ്ട് മോളെ, അയാളൊന്നും ആയിട്ടില്ല, നന്നായിട്ട് അനുഭവിക്കണം. അയാളുടെ ജീവിതത്തിൽ അയാള് ചെയ്ത് കൂട്ടിയനൊക്കെ ഓരോ ദിവസം ഓരോ ദിവസം എണ്ണി എണ്ണി അയാളിങ്ങനെ ഭഗവാന്റെ മുന്നിൽ കണക്ക് പറയണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം അമ്മേ, എന്താണെങ്കിലും അതെ അടിയൊന്നും ആയിട്ടില്ല, വടിവെട്ടാൻ പോയിട്ടുള്ളൂ, കിട്ടാനുള്ളതൊക്കെ കിട്ടും അയാൾക്കിട്ട് എന്നൊക്കെ പറയാണ്. കല്യാണിയുടെ മുഖം മാറുന്നുണ്ടെങ്കിൽ ഇപ്പൊ ദീപ വെച്ച് എന്താ മോളെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം നിനക്ക് വീണ്ടും അയാളോട് സിമ്പതി ആയിരിക്കും അല്ലേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ അമ്മേ ഞാൻ വേണ്ട, കൂടുതൽ സിമ്പതിയുടെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണ്. പിന്നീട് കല്യാണി കിരണും കൂടെ കാർത്തിയെ കാണാൻ പോകുന്നുണ്ട്. അതിനുശേഷം പ്രകാശിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിക പറഞ്ഞു, അയാൾ കുറച്ച് അനുഭവിക്കണം, നന്നായിട്ട് കിടന്ന് അനുഭവിക്കണം. കാരണം ഇങ്ങനെയുള്ളൊരു മകനെ അയാൾ തലയിൽ കയറ്റി വെച്ചോണ്ട് നടന്നാലേ പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ പുച്ഛമല്ലായിരുന്നോ? ഇനിയാണ് അയാൾ പെൺകുട്ടികളുടെ വില മനസ്സിലാക്കാനായിട്ട് പോകുന്നേ. എത്ര നാൾ അയാളെ സഹായിച്ചു, എന്നിട്ട് അതിന് നാലിലൊന്നും നന്ദിയും കടപ്പാടുകളും കാണിച്ചോ? ഇല്ലല്ലോ, ഒരിക്കൽ പോലും അയാള്. അപ്പൊ അങ്ങനെയുള്ള ഒരാള് ഒരു കാരണവശാലും ഇനി ജീവനോടെ ഭൂമിയിലിരിക്കാൻ പാടില്ല. ഇരുന്നാൽ പോലും അയാൾ അനുഭവിക്കണം. അയാൾ ഇനി എഴഞ്ഞു നീങ്ങണമെന്ന് പറയാം. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതാ മോളെ ശരി, അയാൾ ഇനി ശരിക്കും അനുഭവിക്കാനായിട്ട് പോകുന്നുള്ളൂ എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് പ്രകാശിന് തീരെ വയ്യായിരുന്നു. പ്രകാശിന് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ലാതെ അവിടെ ഒരു കടത്തന്നെ കയറി ഇരിക്കുവാണ്. ഇനിയിപ്പോ ഇവിടുന്ന് എപ്പോഴാ ഇറക്കി വിടുന്നതെന്നും അറിയത്തില്ല. എന്ത് ചെയ്യണം? കയറി കിടക്കാൻ പോലൊരു സ്ഥലമില്ല. വല്ലാത്തൊരവസ്ഥയില് പ്രകാശൻ ഇങ്ങനെ തളർന്നവിടെ ഇരിക്കുവാണ്. ഇനിയിപ്പോ ആരെങ്കിലും തന്നെ വന്ന് സഹായിച്ചില്ലെങ്കിൽ താൻ ഇവിടെ കിടന്ന് മരിച്ചു പോകുന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ പ്രകാശന്റെ മനസ്സിലേക്ക് അവസാനം കല്യാണിന്റെ മുഖം വരുവാണ്. ഒരുപക്ഷെ താൻ അവളോടൊക്കെ ചെയ്ത ദ്രോഹത്തിന്റെ ഫലമായിരിക്കും ഇപ്പൊ താൻ അനുഭവിച്ചുകൊണ്ടിരിക്കണേ. ഇനി എത്ര കാലം താൻ ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുമെന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശന്റെ കണ്ണ് നിറഞ്ഞൊഴുകുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.